ഹസ്ക്കീയേൽ 44-ാം അധ്യായം 1 മുതൽ 3 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. അനന്തരം അയാൾ എന്നെ വിശുദ്ധ മന്ദിരത്തിൻ്റെ കിഴക്കോട്ട് ദർശനമുള്ള പുറത്തെ ഗോപുരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. എന്നാൽ അത് അടയ്ക്കപ്പെട്ടിരുന്നു. അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഈ ഗോപുരം തുറക്കാതെ അടച്ചിരിക്കണം, ആരും അതിൽ കൂടി കടക്കരുത്. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അതിൽ കൂടി അകത്ത് കടന്നതുകൊണ്ട് അത് അടച്ചിരിക്കണം. രാജാവ് അവൻ രാജാവായിരിക്കയാൽ കർത്തൃസന്നിധിയിൽ ഭോജനം കഴിപ്പാൻ അവിടെ ഇരിക്കണം. അവൻ ആ ഗോപുരത്തിൻ്റെ പൂമുഖത്തു കൂടി അകത്ത് കടക്കുകയും അതിൽ കൂടി പുറത്തു പോവുകയും വേണം. കർത്താവേ, നിന്റെ കോപത്തിൽ ഞങ്ങളെ കുറ്റപ്പെടുത്തരുതേ, നിന്റെ ക്രോധത്തിൽ ഞങ്ങളെ ശിക്ഷിക്കുകയും അരുതേ. ആമേൻ.